ചിക്കൻ കിട്ടുന്ന സമയത്ത് ഈ രീതിയിലൊന്ന് പൊരിച്ചു നോക്കൂ. ഉൾഭാഗം നല്ല ജ്യൂസിയും പുറമേ നല്ല ക്രിസ്പിയും ചെറിയൊരു കോട്ടിങ്ങോട് കൂടിയിട്ടാണ് കേട്ടോ ഈ ഒരു ചിക്കൻ ഫ്രൈ. നമ്മളെല്ലാവരും ചിക്കൻ ഫ്രൈ ചെയ്യാറുണ്ടല്ലേ, നല്ല അടിപൊളി രുചിയിൽ. അതിൽ നിന്നൊക്കെ ഒരു ഇത്തിരി വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു ചിക്കൻ ഫ്രൈ. ഒരു തവണ ഇതുപോലെ ചെയ്യണേ. അപ്പം നമുക്കിതിലോട്ടുള്ള മസാലയ്ക്ക് റെഡിയാക്കാം. അപ്പോൾ ആദ്യം ഞാൻ 600 ഗ്രാം ചിക്കൻ എടുത്തിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒരു സ്റ്റെയിനറിലോട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സിൻ്റെ കുഞ്ഞ് ജാറെടുത്തിട്ട് അതിലോട്ട് ഏകദേശം ഒരു 15-16ഓളം വരുന്ന ചെറിയുള്ളി, നമ്മുടെ ചുവന്നുള്ളി ചേർക്കുകയാണ്. ഒപ്പം ഒരു 10ഓളം അല്ലി വെളുത്തുള്ളിയും 2 പച്ചമുളക് നമുക്ക് കട്ട് ചെയ്ത് ചേർക്കാം. ഇതിൽ നമ്മൾ കൂടുതൽ ചേർക്കുന്നത് ചെറിയുള്ളിയാണ്. അത് തന്നെയാണ് ഇതിലുള്ള മാറ്റവും. നല്ല രുചിയാണ് കേട്ടോ ചെറിയുള്ളി പുരട്ടിയിട്ട് ഇങ്ങനെ ചിക്കൻ പൊരിക്കണത്. പിന്നെ ആവശ്യത്തിനുള്ളൊരു കഷ്ണം ഇഞ്ചി ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ ഇനി നമ്മളിതിലോട്ട് ചേർക്കാനായിട്ട് പോകുന്നത് പെരിഞ്ജീരകമാണ്. നമുക്ക് തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടുന്ന ചിക്കൻ ഫ്രൈയുടെ ആ ഫ്രൈ ചെയ്ത ചിക്കൻ കഴിച്ചു കഴിഞ്ഞാലും പാത്രത്തിൽ അത്യാവശ്യം മുരിഞ്ഞ രീതിയിൽ ഇങ്ങനെ കിടക്കുന്നുണ്ടാവില്ലേ, നല്ല രുചിയല്ലേ അത് കഴിക്കാനായിട്ട്. അപ്പം ഇന്ന് നമ്മൾ അതാണ് കേട്ടോ റെഡിയാക്കുന്നത്, തട്ടുകടയിലെ അടിപൊളി ചിക്കൻ ഫ്രൈ. ഒരു കഷ്ണം പട്ട പൊട്ടിച്ച് ചേർത്തിട്ടുണ്ട്. ഒപ്പം തന്നെ 1.5 ടീസ്പൂൺ വറ്റൽമുളകൊന്ന് ക്രഷ് ചെയ്ത് കൂടി ചേർക്കുകയാണ്. ക്രഷ് ചെയ്ത് വെച്ച പൊടി ഉണ്ടായിരുന്നു കേട്ടോ, അപ്പോൾ അതെടുത്ത് ചേർക്കുകയാണ്. ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിൻ്റെ ഇല. ഇനി നമ്മളിതിലോട്ട് വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ല നാടൻ വെളിച്ചെണ്ണയുണ്ടെങ്കിൽ അതന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് നോക്കുക. അതിനുശേഷം ഇതെല്ലാം കൂടി നമുക്കൊന്ന് ക്രഷ് ചെയ്തിട്ട് മാറ്റിയെടുക്കാം. ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഒരുപാടങ്ങ് പേസ്റ്റ് ആവണ്ട, ചെറിയ രീതിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ആ ഒരു പെരിഞ്ജീരകവും ഒക്കെ ഒന്ന് പൊട്ടിക്കിട്ടണം, അത്രയേ ഉള്ളൂ. ഇനി നമ്മൾ കഴുകി മാറ്റി വെച്ചിട്ടുള്ള ഈ ഒരു ചിക്കൻ ഈ ഒരു ബൗളിലോട്ടൊന്ന് ചേർക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളാരും മറക്കല്ലേ. ഇനി ചിക്കനിലോട്ട് നേരത്തെ നമ്മൾ ക്രഷ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ചെറിയുള്ളി വെളുത്തുള്ളിയുടെ ആ കൂട്ടുണ്ടല്ലോ, അത് പകുതി ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പകുതി നമ്മൾ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് അവസാനം ചെറിയൊരു പരിപാടിയുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ഏകദേശം 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. ഓൾറെഡി നമ്മൾ വറ്റൽമുളക് ഇതിൽ ചേർത്ത് കഴിഞ്ഞു. പിന്നെ ഈ ഒരു സമയത്ത് 1 ടീസ്പൂൺ കുരുമുളകും ചേർക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എരിവുള്ള മുളക് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം തന്നെ അത്യാവശ്യം നല്ല എരിവുണ്ടാവും. പിന്നെ പച്ചമുളക്, ഇഞ്ചി ഒക്കെ ഉണ്ടല്ലോ. ഞാനതിലോട്ട് 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ അരമുറി നാരങ്ങാനീര്, അതല്ലെങ്കിൽ ഒരു അര ടീസ്പൂൺ മുക്കാൽ ടീസ്പൂൺ വരെ സുർക്ക, നമ്മുടെ വിനാഗിരി ചേർത്ത് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് അങ്ങോട്ട് കുഴച്ചെടുത്തോളാം കേട്ടോ. കൈ ചിലർക്ക് ഇങ്ങനെ ചുട്ടായാലും അങ്ങനെയുള്ള പ്രോബ്ലംസൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഒന്നെങ്കിൽ ഒരു കവറൊക്കെ കെട്ടിയിട്ട് കുഴച്ചെടുക്കാം. അല്ലെങ്കിൽ ഈവനിങ്ങിലൊക്കെ ആകുമ്പോഴേക്കും ഇങ്ങനെ കൈ ചുട്ടായാലായിട്ട് തുടങ്ങും കേട്ടോ.
അപ്പോൾ ഞാനത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അത്യാവശ്യം എരിവും ഉപ്പൊക്കെ ഒന്ന് കറക്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. ഇതിൽ കളർ പൊടി ഒന്നും യൂസ് ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഓൾറെഡി നമ്മൾ കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു കളറും അതൊക്കെ മതിയാകും. ഇനി ആവശ്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ എന്താ ചെയ്യുന്നത്, കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. ചുരുങ്ങിയതൊരു 20-30 മിനിറ്റൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. അതിനുശേഷം റെസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളിതിലോട്ടൊരു 2 ടേബിൾ സ്പൂണോളം കോൺഫ്ലവറിൻ്റെ പൗഡർ ഒന്ന് കോട്ടിങ് കൊടുക്കാനുണ്ട് ഇതിന്. അപ്പോൾ അത് കുറച്ച് സമയം ഒന്ന് മസാലയ്ക്ക് പിടിക്കട്ടെ. ലാസ്റ്റ് ടൈമിൽ മാത്രം നമ്മൾ കോൺഫ്ലവറിൻ്റെ പൗഡർ ചേർത്താൽ മതി. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു മസാലയ്ക്ക് നല്ല രീതിയിൽ തന്നെ ഇതിലോട്ട് പിടിച്ച് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ടൈമിൽ നമ്മളിതിലോട്ട് കോൺഫ്ലവറിൻ്റെ പൗഡറൊക്കെ ഒന്ന് ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് മിക്സാക്കി എടുക്കുകയാണ്. ഇനി റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ഇത് നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. നല്ല രീതിയിൽ തന്നെ മസാലയൊക്കെ പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, ഇതിൻ്റെ കളർ കാണുമ്പോൾ തന്നെ നമുക്കറിയാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിത് അവിടെ ഒരു കുഞ്ഞു ചട്ടി ഇതാ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ചിക്കനിലൊക്കെ കണ്ടല്ലോ, നമ്മളൊരു ഏകദേശം അരമണിക്കൂറോളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും തന്നെ സൂപ്പറായിട്ട് മസാലയൊക്കെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ആ കുഞ്ഞിച്ചട്ടിയിലോട്ട് അത്യാവശ്യം വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഞാനത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്യുമ്പോഴാണ് ഈ ഒരു ചിക്കൻ ഒന്നുകൂടി സ്വാദിഷ്ടമാകുന്നത്. അപ്പോൾ ചെയ്ത് നോക്കിയവരൊക്കെ അറിയാൻ പറ്റും, ഇങ്ങനെ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ അതുപോലെ തന്നെ നല്ല നാടൻ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ചെയ്യുമ്പോൾ ഒന്നുകൂടി രുചി കൂടും കേട്ടോ. ചെറിയൊരു കോട്ടിങ്ങോട് കൂടിയിട്ടുള്ള ചിക്കനാണ്. അപ്പോൾ ഇട്ട ഉടനെ തന്നെ നമ്മളിങ്ങനെ തിരിച്ചും മറിച്ചിടേണ്ട, ഒരു സൈഡ് ആകുമ്പോഴേക്കും ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി. ഒപ്പം തന്നെ ഈ ഒരു ചിക്കൻ്റെയൊക്കെ പുറമേ ഇങ്ങനെ നമ്മുടെ പെരിഞ്ജീരകം, വറ്റൽ മുളക്, ചെറിയുള്ളി എല്ലാം നല്ല രീതിയിൽ പറ്റി പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഫ്രൈ ചെയ്തിട്ട് ഇങ്ങനെ വരുന്ന സമയത്ത് ഇതൊക്കെ ഈ ഒരു എണ്ണയിൽ കിടന്നിട്ട് മുരിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഈ ഒരു ചിക്കൻ കോരുന്ന സമയത്ത് നമുക്ക് കോരി മാറ്റി വെക്കുകയാണെങ്കിൽ ആ ചിക്കൻ കഴിച്ച് കഴിഞ്ഞിട്ട് ആ ഒരു മുരിഞ്ഞിട്ടുള്ള ആ ഒരു ക്രിസ്പി ആയിട്ടുള്ള ആ ഒരു കൂട്ട് കഴിക്കാൻ നല്ല രുചിയാണ് കേട്ടോ. കഴിച്ചവർക്കറിയാൻ പറ്റും അതിൻ്റെ രുചി വേറെ ലെവലാണ്. അപ്പം നമ്മൾ ഈ ചിക്കൻ കോരുന്നൊക്കെ സമയത്ത് അതുകൂടി ഇതുപോലെ കോരി അങ്ങോട്ട് മാറ്റുക കേട്ടോ. ഒരുപാട് ഹൈ ഫ്ലെയിമിലിട്ടിട്ടല്ല, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഞാൻ കുഞ്ഞു ചട്ടി എടുത്ത് എന്താണെന്നോ കുറച്ച് എണ്ണ മതി. പിന്നെ ഒരുപാട് ചിക്കനൊന്നും നമ്മൾ പൊരിച്ചെടുക്കണതല്ലോ, അതിൻ്റെ പേരിലാണ് കേട്ടോ.
അപ്പോൾ ആ ഒരു കോട്ടിങ്ങൊക്കെ നല്ല രീതിയിൽ തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ എണ്ണയിലേക്ക് ഇട്ട ഉടനെ തന്നെ അങ്ങനെ ഇളക്കിയെടുക്കരുത്. ഒരു സൈഡ് കുറച്ചൊന്നായതിനു ശേഷം മാത്രം മറിച്ചിട്ട് കൊടുത്താൽ മതി. ഇപ്പം നമ്മളുണ്ടല്ലോ നേരത്തെ ചതച്ച് മാറ്റി വെച്ചിട്ടുള്ള കുറച്ച് മിക്സിയിലുണ്ടായിരുന്നല്ലോ, അത് ഈ ഒരു ബൗളിലോട്ട് ചേർത്തിട്ട് ഈ ഒരു മസാലയിൽ നന്നായിട്ട് അങ്ങോട്ട് കുഴച്ചെടുക്കുകയാണേ. ഇത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുകയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഇതുപോലൊരു ഫ്രൈ കിട്ടിയാൽ ചിക്കനൊന്നും നമ്മൾ കഴിക്കൂല, ഈ ഒരു ഫ്രൈ ആയിരിക്കും മുന്നിലോട്ട് നിൽക്കുക. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നല്ല സൂപ്പറായിട്ട് തന്നെ ഫ്രൈ ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു വെളിച്ചെണ്ണയിലോട്ടാണ് നമ്മളിപ്പോൾ കൂട്ടി വെച്ചിട്ടുണ്ടല്ലോ ആ ഒരു കൂട്ട് ചേർത്ത് കൊടുക്കുന്നത്. ആ ഒരു ചെറിയുള്ളി, പെരിഞ്ജീരകം, വറ്റൽമുളക്, വെളുത്തുള്ളിൻ്റെയൊക്കെ ആ ഒരു കൂട്ട് കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ മുരിഞ്ഞ് കിട്ടും. ഇത് അടുപ്പത്തിട്ട് പോവരുതേ, പെട്ടെന്നായി കിട്ടും കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ മൊരിഞ്ഞ് കിട്ടുമ്പോൾ എണ്ണയൊന്നും ഒട്ടും കുടിക്കൂല കേട്ടോ. അതിനൊന്നും ആരും ടെൻഷനാവണ്ട. നല്ല രീതിയിൽ തന്നെ നമുക്കൊന്ന് മൊരിയിച്ച് നെരിയിച്ചിട്ടെടുക്കാം. നല്ല രുചിയാണിത് കഴിക്കാനായിട്ട്. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ മിക്സിയിലൊരു ഇച്ചിരി മാറ്റി വെച്ചത്. അതുപോലെ കുറച്ച് മാറ്റി വെച്ചിട്ട് ലാസ്റ്റ് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് ചിക്കൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ചിക്കൻ കഴിക്കുന്ന സമയത്ത് അതിങ്ങനെ പെറുക്കി കഴിക്കാനായിട്ട് നല്ല രുചിയാണ്. കണ്ടല്ലോ, ഇതിൻ്റെ മുകളിൽ കൂടെയൊക്കെ ഞാൻ ഫ്രൈ ചെയ്തിട്ടു. ഒപ്പം തന്നെ 1-2 തണ്ട് കറിവേപ്പിൻ്റെ ഇല കേട്ടോ. അതുപോലെ ഒരു സവാള ഇതുപോലെ റൗണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒരു പ്ലേറ്റിലായിട്ട് സെർവ് ചെയ്യുകയാണെങ്കിൽ റെസ്റ്റോറൻറ്റിൽ നിന്ന് വാങ്ങിയതല്ല എന്ന് ഒരിക്കലും പറയില്ല. അപ്പം തട്ടുകടയിൽ നിന്നൊക്കെ പോയിട്ട് ചിക്കൻ ഫ്രൈ കഴിക്കുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും ഈ ഒരു ചിക്കൻ്റെ ടേസ്റ്റ് എത്രയാണ് കേട്ടോ. ഒരു വെറൈറ്റി രുചിയാണല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. പുറമേയുള്ളൊരു കോട്ടിങ്ങും ഉൾഭാഗത്തെ ചിക്കൻ്റെ ആ ഒരു ജ്യൂസിയും നല്ല രുചിയാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഒന്ന് കഴിച്ച് തുടങ്ങിയാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. അപ്പോൾ എന്തെങ്കിലും ചെറിയൊരു ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്തോ ഒക്കെ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്യാം കേട്ടോ. നല്ല അതിനൊന്നും ഒത്തിരി പൈസ പുറത്തുനിന്ന് കൊടുത്ത് ആരും വാങ്ങണ്ട, നമുക്ക് ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും ഈ ഒരു ഐറ്റം. ഞാനിത് കട്ട് ചെയ്ത് കൂടി കാണിച്ചു തരാം. അപ്പോൾ ആ ഒരു കോട്ടിങ്ങൊക്കെ നല്ല രീതിയിൽ തന്നെ ചിക്കനോട്ട് പിടിച്ചിട്ടുണ്ട്. ഉൾഭാഗം കണ്ടല്ലോ, നല്ല ജ്യൂസിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കഴിക്കാനും നല്ല രുചിയാണ്. പൊറോട്ട, അതുപോലെ തന്നെ നൈസ് പത്തിരി, ചോറ്, ഗീ റൈസ്, ബിരിയാണി എല്ലാത്തിനും പറ്റിയൊരു സൂപ്പർ കോംബോ ആണ്. ചിക്കൻ കൊണ്ടുവരുന്ന സമയത്ത് നമ്മളെല്ലാവരും പെട്ടെന്നുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ മല്ലി മുളക്, അതുപോലെ അല്ല മല്ലിയില്ല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചെങ്കിലായില്ലേ, എന്നിട്ട് അങ്ങോട്ട് കൂട്ടിയിട്ട് ജസ്റ്റ് അങ്ങോട്ട് ഫ്രൈ ചെയ്യും. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. വലിയൊരു പണിയൊന്നുമില്ലല്ലോ, മിക്സിൻ്റെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ പോരെ. അപ്പോൾ അതാ ഞാൻ ആ ഒരു പൊടി ഉണ്ടല്ലോ, നമ്മൾ ആ ഒരു ചെറിയ ഉള്ളിൻ്റെയൊക്കെ പൊടി ഫ്രൈ ചെയ്ത അത് കൂട്ടി ചോറ് കഴിച്ച് നോക്കുമ്പോൾ എൻ്റെ പൊന്നോ ഒന്നും പറയാനില്ല, അടിപൊളി രുചിയാണ് കേട്ടോ.
ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ചിക്കൻ ഫ്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ പോണതിന് മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കുക. അതുപോലെ നമ്മുടെ വീഡിയോക്ക് ലൈക്ക് അടിക്കാത്തവരാണെങ്കിൽ നമ്മുടെ വീഡിയോക്ക് എല്ലാവരും ഒരു ലൈക്കൊക്കെ ഒന്ന് തരിക കേട്ടോ. ചിക്കൻ ഫ്രൈ ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ലൈക്ക് അടിച്ചോളൂ കേട്ടോ. ആർക്കാരും ഇഷ്ടമല്ലാത്ത, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് ചിക്കൻ ഫ്രൈ. അത് കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം അതിൻ്റെ ഉൾഭാഗം ഹാർഡല്ല, നല്ല ജ്യൂസിയാണ് കേട്ടോ. നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. ഒരുപാട് തീ കൂട്ടി വെച്ചിട്ട് പെട്ടെന്ന് പുറം ഭാഗം ഇങ്ങോട്ട് മൊരിച്ചെടുക്കണ്ട. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ജസ്റ്റ് ഒരു സൈഡായി ശേഷം മറിച്ചും തിരിച്ചിട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മാത്രം മതിയാകും. അപ്പോൾ ദാ ഇനി ഈ ഒരു ചിക്കൻ ഫ്രൈ തിന്നാനായിട്ടേ ആരും തട്ടുകടയിലേക്കും റെസ്റ്റോറൻറ്റിലോട്ടൊന്നും ഓടണ്ട. നമ്മുടെ വീട്ടിൽ നമ്മുടെ കൈ കൊണ്ട് നല്ല രുചി തന്നെ നമുക്ക് റെഡിയാക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ അടിപൊളി തട്ടുകട സ്റ്റൈൽ ചിക്കൻ ഫ്രൈ. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.